പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Dominic ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഇന്ദിര. ഇതേ തുടർന്ന് ഡൊമിനിക്കിനെ കാണുന്നതിനായി ഇന്ദിര വരികയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ ആക്രമണം ആയിരുന്നു തനിക്ക് നേരെ നടന്നത് എന്ന് ഡൊമിനിക് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, ശാരിക തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. ഇതോടെ ശാരികയ്ക്ക് അടുത്ത തിരിച്ചടി കൊടുക്കേണ്ട സമയമായി എന്ന് വ്യക്തമാക്കുകയാണ് ഇന്ദിര. അവൾ ഈ ചെയ്തതിന് അനുഭവിക്കാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കി ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ് നമ്മുടെ ഇന്ദിര. ഇതിനിടയിൽ ഇന്ദിരയെ വിശ്വസിച്ചുകൊണ്ട് ഇന്ദിരയുടെ വീട്ടിൽ തന്നെ നിൽക്കാം എന്നുള്ള തീരുമാനം എടുക്കുന്ന രാഗി ഇതേ തുടർന്ന് ഈ കാര്യം ഇന്ദിരയെ ചെന്ന് കണ്ട് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തീരുമാനം ഇന്ദിരയെ ഞെട്ടിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ശാരികയ്ക്ക് അടുത്ത തിരിച്ചടി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ജഗനെ ഇന്ദിര സ്കെച്ച് ചെയ്യുന്നത്. ഇതേ തുടർന്ന് ജഗന് നേരെ ഇന്ദിരയുടെ ആക്രമണം ഉണ്ടാവുകയും ഇതോടെ ജഗൻ ഹോസ്പിറ്റലിൽ ആവുകയും ചെയ്യുന്നു. ശാരിക ഇതേ തുടർന്ന് ജഗനെ കാണാനെത്തിയതിനെ തുടർന്ന് ഇന്ദിരയാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Jagan. Do like, share and subscribe.